ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി രണ്ടാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ തൻ്റെ സ്വന്തം ദേശത്ത് എത്തിയിട്ട് അവിടുത്തെ സിനഗോഗിൽ വായനയ്ക്കായിട്ട് എഴുന്നേറ്റ് നിന്നു. അവിടെ ചുരുള് നൽകപ്പെട്ടു. ആ ചുരുളിൽ കാണുന്ന വചനഭാഗങ്ങൾ വായിച്ചിട്ട് ഇത് നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഈ വാക്കുകൾ അന്വർത്ഥമായിരിക്കും എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ ഈശോനാഥന വായിക്കുന്ന ഈശോനാഥൻ വായിക്കുന്ന വചനഭാഗം നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. അത് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഭാഗമെന്നാണ് പറയപ്പെടുന്നത്. അവിടെ എഴുതിയിരിക്കുന്ന വാക്യങ്ങൾ ഇങ്ങനെയാണ്. ചുരുള് നിവർത്തിയപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്ന ഭാഗം അവൻ കണ്ടു: കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, എന്തെന്നാൽ ദരിദ്രരെ സദ്വാർത്ത അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകിച്ചിരിക്കുന്നു. അവനെന്നെ അഭിഷേകിച്ചിരിക്കുന്നു. ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ എന്നെ അഭിഷേകിച്ചിരിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ തുടർന്നുള്ള ഭാഗങ്ങൾ ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വർഷം പ്രഖ്യാപിക്കാനായിട്ട് അവിടുന്ന് നിയോഗിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ഭാഗമാണ് നമ്മൾ പിന്നീട് വായിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ടത് ഇവിടെ സുവിശേഷം ആർക്കുള്ളതാണ് എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് വ്യക്തമായിട്ടും പറയാണ് ദരിദ്രർക്കുള്ളതാണ്. മത്തായിയുടെ സുവിശേഷത്തും ലൂക്കായുടെ സുവിശേഷവും തമ്മിലുള്ള വ്യത്യാസം, ഇതിന്റെ സിനോപ്റ്റിക് സുവിശേഷങ്ങളാണ്, ഈ സമവീക്ഷണ സുവിശേഷങ്ങളാണെങ്കിൽ പോലും മത്തായി അത് എഴുതുമ്പോൾ ഈ നമ്മള് മലയിലെ പ്രസംഗവും സമതല പ്രസംഗവും അതാണ് ഇതിന്റെ വ്യത്യാസം. നമ്മളതിൽ മത്തായി അത് പറയുമ്പോഴത്തേക്ക് ആ അഷ്ടസൗഭാഗ്യങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, ആത്മാവിൽ ദരിദ്ര ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ലൂക്ക അത് എഴുതുമ്പം വളരെ പ്ലെയിൻ ആയിട്ട് ദരിദ്ര ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുതി തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ലൂക്കായുടെ സുവിശേഷത്തെ ദരിദ്രപക്ഷ സുവിശേഷം എന്നും വിളിക്കുന്നുണ്ട്. ദരിദ്രപക്ഷ സുവിശേഷം, വിരുന്നുകളുടെ സുവിശേഷം, സ്ത്രീപക്ഷ സുവിശേഷം എന്നൊക്കെ, അല്ലെങ്കിൽ അങ്ങനെ ആ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നതാണ് ലൂക്കായുടെ സുവിശേഷം. അതിലൊരു വളരെ പ്രധാനപ്പെട്ട ടൈറ്റിലാണ് കരുണയുടെ സുവിശേഷം അഥവാ ദരിദ്രപക്ഷ പക്ഷ സുവിശേഷം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നതാണ്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവൻ എന്നെ അഭിഷേകിച്ചിരിക്കുന്നു. അനോയിന്റഡ്. അനോ ഇതൊരു വളരെ ക്ലിയർ ആയിട്ട് പറയുന്നൊരു കാര്യമാണ്. ഇത് ക്രിസ്തു സ്ഥാപിച്ച സഭയുടെ ദൗത്യവും ഇത് തന്നെയാണ്. അല്ലെങ്കിൽ ക്രിസ്തു ശിരസ്സായി നിൽക്കുന്ന ശരീരമാകുന്ന സഭയുടെ ദൗത്യം ഇത് തന്നെയാണ്. ശിരസ്സിനുള്ള ലക്ഷ്യം എന്താണോ അത് തന്നെയാണ് ശരീരത്തിനുള്ളത്. രണ്ട് പിന്നെ വേറിട്ടൊരു, അതായത് ശിരസ് ദരിദ്രരോട് പ്രസംഗിക്കുക, ശരീരം ദരിദ്രരല്ലാത്തവരോട് ഒപ്പം നിലനിൽക്കുകയും ചെയ്യുക എന്നുള്ളതല്ല. ശിരസ് എന്താണ് ഉദ്ദേശിച്ചത് അത് തന്നെയാണ് ശരീരം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈശോ പറയുകയാണ്, എൻ ഞാൻ അഭിഷേകം ചെയ്യപ്പെട്ട് വന്നിരിക്കുന്നത് ദരിദ്രരോട് ദരിദ്രർക്ക് സുവിശേഷം കൊടുക്കാൻ വേണ്ടിയാണ്. ഇത് തന്നെയാണ് സഭയും ചെയ്യേണ്ടത്. ഇത് വ്യക്തമായും തിരിച്ചറിയുകയും ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്ത ഒരു പാപ്പായുടെ കാലമായിരുന്നു കഴിഞ്ഞത്. അത് തുടരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാൻ സാധിക്കുകയും ചെയ്യും. അത് വളരെ വ്യക്തമായിട്ടും ഫ്രാൻസിസ് പാപ്പ അത് ആവർത്തിച്ച് പറയുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട് പലപ്പോഴും. അദ്ദേഹം എ പുവർ ചേർച്ച് എന്ന് പറയപ്പെടുന്ന വാക്ക് ഒരുപാട് തവണ ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന ഇങ്ങനെ വാക്കുകൾ, this is what I want, a poor church for the poor. പിന്നീട് പറയുന്നുണ്ട്, oh how I would like a poor church and for the poor. ഈ പാവപ്പെട്ട ദരിദ്രസഭ, ദരിദ്രസഭ ദരിദ്രർക്ക് വേണ്ടി എന്ന് പറയുന്നൊരു കാര്യം അദ്ദേഹം ആവർത്തിച്ച് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സ്വർഗീയ മധ്യസ്ഥനായ അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്ന അസീസിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ആ ഒരു ചൈതന്യമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത് ആവർത്തിക്കുന്നത്. നമ്മളിത് സത്യത്തിൽ സെപ്റ്റംബർ ഒന്ന് നമ്മള് ലൗദാത്തോസിയുടെ ഫ്രാൻസിസ് പാപ്പയുടെ ആ ശാക്രിക ലേഖനത്തിന്റെയൊക്കെ പത്താം വാർഷികം ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്നത്തെ ലിറ്റർജി ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വ്യത്യസ്തമായ വായനകളും കാര്യങ്ങളും ഒക്കെയാണ് എടുക്കാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ഈ ഇന്നത്തെ ഇതേ വചനഭാഗം, ആണ്ടുവട്ടത്തിലെ വചനഭാഗം തന്നെ എടുക്കുകയാണ്. കാരണം അതില് ദരിദ്ര സഭയെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ആ ഒരു ലോകത്തെ മുഴുവനും, ലോകത്തിന്റെ മുഴുവനും ആ സ്നേഹത്തിന് വേണ്ടിയുള്ള ദാരിദ്ര്യം, അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഭൗതികമായ ദാരിദ്ര്യമുണ്ട്, സാമ്പത്തികമായ ദാരിദ്ര്യമുണ്ട്, ഇമോഷണൽ പോവർട്ടി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, ആ ഒരു വൈകാരികമായ ദാരിദ്ര്യമുണ്ട്. പല പല രീതിയിൽ നമുക്ക് ചിന്തിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. പക്ഷെ ലൂക്കായുടെ സുവിശേഷം വെച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ വളരെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യം അതാണ് ദാരിദ്ര്യം. അത് അതൊരു അതിൻ്റെ ഒരു റിയാലിറ്റി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതൊരു സാമ്പത്തികമായ ദാരിദ്ര്യത്തെക്കുറിച്ച് തന്നെ നമ്മൾ ചിന്തിക്കാൻ സാധിക്കും. ദരിദ്രരോട് എത്രത്തോളം പക്ഷം ചേരുന്നുണ്ട് സഭ, വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. അവർക്ക് എന്താ ചെയ്യുന്നത്? നമ്മുടെ നമ്മുടെ സേവനങ്ങൾ, നമ്മുടെ സർവീസസ് എന്നൊക്കെ പറയുന്നതിൽ വളരെ പ്രധാനപ്പെട്ടത് സ്കൂളുകളും ഹോസ്പിറ്റലുകളും ഒക്കെയാണ്. പിന്നെ അതിൻ്റെ വകഭേദങ്ങളുണ്ട്. സ്കൂളിൻ്റെ വകഭേദങ്ങളാണ് കോളേജുകളെന്ന് പറയാൻ സാധിക്കും. ഈ മെഡിക്കൽ, ഈ ഹോസ്പിറ്റലിൻ്റെ വകഭേദങ്ങളായിട്ടുള്ള പല സർവീസ് സെൻറ്റേഴ്സ് ഉണ്ട്. ഇവിടെയൊക്കെ നമ്മൾ പാവങ്ങൾക്ക് വേണ്ടി എന്തോരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് വലിയ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽപ്പുണ്ട്. പുരുഷനാണ് ആ ചോദ്യചിഹ്നം എന്നൊക്കെ പറഞ്ഞ പോലെ യേശു വലിയൊരു ചോദ്യം നമുക്ക് മുമ്പിൽ ഉന്നയിക്കുകയാണ്. ഈ ഒരു സുവിശേഷം വായിക്കുമ്പോൾ കുറെ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഇവിടെ പിന്നീട് പറയുന്നുണ്ട്, ഈശോ ഇങ്ങനെ ആ സ്വന്തം ദേശത്ത് കഫർന്നഹൂമിൽ ചെയ്ത അത്ഭുതങ്ങളൊക്കെ ഇവിടെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളിങ്ങനെ ഈശോയോട് തർക്കിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഈശോ രണ്ട് കാര്യങ്ങൾ പഴയ നിയമത്തിൽ നിന്ന് പറയുന്നുണ്ട്. സെറപ്താലെ വിധവയെക്കുറിച്ചും സിറിയക്കാരൻ നാമാനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അവർ അവരാരും ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട വംശത്തിൽപ്പെട്ടവരല്ലല്ലോ, വിജാതീയരായിരുന്നില്ലേ, അവർക്ക് വേണ്ടി അനുഗ്രഹങ്ങൾ കൊടുത്തില്ലേ എന്നൊക്കെ പറയുന്ന അവര് അങ്ങനെ ഒരു boundary beyond the border borders എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഈശോയുടെ കൃപകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, ദൈവത്തിന്റെ കരുണ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സെറപ്താലെ വിധവ എന്നൊക്കെ പറയുന്നത് തീർത്തും പട്ടിണിയിലകപ്പെട്ടു പോയ ഒരു വിജാതീയ സ്ത്രീയാണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ എല്ലാവരിലേക്കും ഒരു ഒഴുകുന്നൊരു കരുണ, ദരിദ്രരെ തേടിയെത്തുന്നൊരു കരുണ എന്ന രീതിയിലാണ് നമ്മൾ ആ ഭാഗം വായിച്ചെടുക്കേണ്ടത്. അപ്പൊ അതിന് അവർ പിന്നീട് പ്രതികരിക്കുന്നു, ഈശോയെ കൊന്നുകളയാനുള്ള ശ്രമമൊക്കെ നടത്തുന്നു. അങ്ങനെയാണ് ആ സുവിശേഷം അവസാനിക്കുന്നത്. എന്താണെങ്കിലും നമ്മൾ ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ദരിദ്രര് സഭയുടെ ഭാഗമാണോ, അല്ലെങ്കിൽ ദരിദ്രരെ സഭ എത്രത്തോളം പരിഗണിക്കുന്നുണ്ട്. നമ്മുടെ ഓരോ മിനിസ്ട്രീസ് അല്ലെങ്കിൽ ഓരോ ഓരോ ആചരണങ്ങളും നമ്മളിങ്ങനെ ഓരോ രൂപതയിലാണെങ്കിലും സന്യാസ സഭകളിലാണെങ്കിലും സംഘടനകളിലൊക്കെ ആണെങ്കിലും കാത്തലിക് ആയിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളാണ്, ഇതിലൊക്കെ ഓരോ ഒരു വർഷം എന്തോരം പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്, ഒരു വർഷം എന്തോരം പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്, ഓരോ മാസം എന്തോരം പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ആഴ്ച എന്തോരം പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. ഇതിലൊരു ഇതിന്റെ ഒരു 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 നൂറ് പ്രോഗ്രാം നടക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരു അഞ്ചെണ്ണം പോയിട്ടൊരു മൂന്നെണ്ണമെങ്കിലും പാവങ്ങളെ പാവങ്ങളെ ഡയറക്റ്റ് സപ്പോർട്ട് ചെയ്യുന്ന സംഭവമാണോ? അതിൽ നൂറെണ്ണം നടക്കുന്നുണ്ടെങ്കിൽ നൂറെണ്ണവും ദരിദ്രർക്ക് വേണ്ടിയുള്ളതായിരിക്കണം എന്നുള്ളതാണ് ഈ സുവിശേഷ ഭാഗത്തിന്റെ വരിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈശോ പറയുകയാണ്, എൻ്റെ സുവിശേഷം അത് ദരിദ്രർക്കുള്ളതാണ്. ഇങ്ങനെ നമ്മൾ ആ പഠന ബൈബിളൊക്കെ എടുക്കുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, ലൂക്കായുടെ കാഴ്ചപ്പാടിൽ അങ്ങനെ അതിനൊരു കോളമുണ്ട്. ആ കോളത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, ബ്ലൂ കോളം ഉണ്ടല്ലോ ഈ പഠന ബൈബിളിൽ, അത് പറയുന്നത് ഇങ്ങനെയാണ്, ലൂക്കായുടെ കാഴ്ചപ്പാടിൽ ദരിദ്രർക്ക് ഉള്ളതാണ് സുവിശേഷം. ലൂക്കായുടെ കാഴ്ചപ്പാടിൽ ദരിദ്രർക്കുള്ളതാണ് സുവിശേഷം. എന്നിട്ട് പറയാം, ഈശോ ദരിദ്ര അനുഗ്രഹീതർ എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആറ് പത്തിൽ ഇരുപതിലെ വാക്യം കാണാൻ സാധിക്കും. ഈശോ ഒരു ദരിദ്രനായിട്ട് ജനിക്കുന്നു. ഈശോയെ ദേവാലയത്തിൽ കാഴ്ചവെക്കുമ്പോഴത്തേക്ക് നൽകുന്ന കാഴ്ച സമർപ്പണത്തിന്റെ വസ്തുക്കൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അത് അന്നത്തെ ദരിദ്രന്റെ വസ്തുക്കളാണ്, കാഴ്ചയാണ്. പിന്നീട് ഈശോയുടെ ആ ജോസഫിന്റെ മകൻ എന്ന് പറയുന്നതിനകത്ത്, ആ മരപ്പണിക്കാരന്റെ മകൻ എന്ന് പറയുന്നതിനകത്ത് ആ ദാരിദ്ര്യം കിടപ്പുണ്ട്. ഈശോയുടെ ആ പരസ്യ ജീവിത കാലഘട്ടത്തിലുടനീളം ഈശോ ഇടപെടുന്ന രീതികളിൽ, അല്ലെങ്കിൽ ഈശോയ്ക്ക് കയറിക്കിടക്കാനൊരു കൂരയില്ല, അല്ലെങ്കിൽ അങ്ങനൊരു ദാരി ഈശോ തന്നെ പറയുന്നുണ്ടല്ലോ, ആകാശത്തിലെ പറവകൾ നോക്കുന്നൊക്കെ പറയുന്നുണ്ടോ, ഇങ്ങനെ അവർക്ക് ഈ പറവകൾക്ക് കൂടുകളുണ്ട്, അല്ലെങ്കിൽ മാ കുറുനരികൾക്ക് മാളങ്ങളുണ്ട്, എനിക്ക് തലചായ്ക്കാൻ ഇടമില്ലെന്നൊക്കെ ഈശോ തന്നെ പറയുന്നുണ്ട്.
ജനിച്ചപ്പം ഒരു തൊഴുത്ത് വാടകയ്ക്കെടുത്തെങ്കിൽ മരിച്ചപ്പം മറ്റാരുടെ കല്ലറ, അല്ലെങ്കിൽ അരിമത്തിയക്കാരൻ ജോസഫിന്റെ കല്ലറ വാടകയ്ക്കെടുത്തു. ഒരു മൂന്ന് ദിവസത്തേക്ക്, മൂന്ന് ദിവസത്തെ വെച്ച് വേണ്ടായിരുന്നല്ലോ, അങ്ങനെ വാടകയ്ക്കെടുത്തു. ഇങ്ങനെ ഇതെല്ലാം ഇങ്ങനെ കടം കൊണ്ട കാര്യങ്ങൾ കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളായിട്ടാണ് നമുക്ക് ഈശോയെ കാണാൻ സാധിക്കുക. ഒരു ലോകത്തോടൊരു കടം കടം വാങ്ങിച്ചാണ് പലതും ഉപയോഗിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ദരിദ്രനായി ജീവിച്ച്, ദരിദ്രരോടൊപ്പം ജീവിച്ച്, ദരിദ്രർക്ക് വേണ്ടി ജീവിച്ച്, സ്വന്തം വാക്കുകളിൽ വ്യക്തമായിട്ട് ഈശോ പറയാണ്, എൻ്റെ സുവിശേഷം ദരിദ്രർക്ക് വേണ്ടിയുള്ള സുവിശേഷമാണ് എന്നൊക്കെ പറഞ്ഞൊരാളുടെ ലേബലിൽ നിലകൊള്ളുന്ന സഭ ഏത് രീതിയിലാണ് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പാപ്പ അത് വളരെ കാര്യമായിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞെങ്കിലും നമ്മുടെ രൂപതകൾ, നമ്മുടെ ഇടവകകൾ, നമ്മുടെ സംഘടന, ഭക്തസംഘടനകൾ, നമ്മുടെ സ്ഥാപനങ്ങൾ, ഇവിടെയൊക്കെ ദരിദ്രർക്ക് എന്തോരം റോളുണ്ടെന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. പേര് ചാരിറ്റി എന്നൊക്കെയാണ് പലപ്പോഴും പല കാര്യങ്ങൾക്കും, സ്കൂളുകളാണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും എന്ത് സ്ഥാപനങ്ങളാണെങ്കിലും ചാരിറ്റി എന്നൊക്കെയുള്ള ലേബലുണ്ട്. ഒന്ന് ഓഡിറ്റ് ചെയ്ത് നോക്കണം, ഒന്ന് ഒന്ന് നമ്മൾ ചിന്തിച്ച് നോക്കണം. ഓഡിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒഫീഷ്യൽ ഓഡിറ്റിന്റെ കാര്യമല്ല പറയുന്നത്, പക്ഷെ ഒന്ന് നമുക്ക് അതാത് സ്ഥാപനങ്ങളിൽ ഇരിക്കുന്ന മേലധികാരികളൊന്ന് ചിന്തിച്ച് നോക്കണം. ഇവിടെ ഒരു വർഷം അല്ലെങ്കിൽ ഒരു മാസം എന്ത് പേഴ്സൻറ്റേജ് ചാരിറ്റി നടക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. വെറുതെ അതിങ്ങനെ പാവപ്പെട്ട മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ ഇളവ് കിട്ടുന്ന, ഒരു കുട്ടിക്ക് ഒരു ഫീസ് ഇളവ് കിട്ടി സ്കൂളിൽ, അല്ലെങ്കിൽ ഒരു രോഗിക്കൊരു ഇത്തിരി ബില്ലിലൊരു റിഡക്ഷൻ കിട്ടി എന്നൊക്കെ പറയുമ്പോൾ അവർ ഭയങ്കര സംഭവമായിട്ട് അവർ അതിനെ കാണുന്നത്. പക്ഷെ നമ്മുടെ ചാരിറ്റി ചെയ്യാനായിട്ട് നമുക്ക് മാറ്റിവെക്കാവുന്നൊരു തുകയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അതൊരു ഒരു ഒരു കടുകുമണി പോലെയാണ്. വളരെ സിമ്പിൾ സാധനമാണ് അത്. നമുക്കതിൻ്റെയൊക്കെ ഒരു വലിയ എമൗണ്ടിൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല. ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ വലിയ നന്ദിയോടുകൂടിയാണ് ദരിദ്രരെ അതിനെ ഓർത്തെടുക്കാനൊക്കെ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ആ നന്ദി പറഞ്ഞുകൊണ്ട് നിറകണ്ണുകളോടൊക്കെ തിരികെ പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. പക്ഷെ നമ്മൾ ചെയ്യുന്നില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് ചെയ്യുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി നമുക്ക് ചെയ്യാൻ പറ്റും. കുറെ കൂടി ഇന്നലത്തെ സുവിശേഷമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുകയാണെങ്കിൽ കണക്കുകൂട്ടലുകൾ ഇഷ്ടമല്ലാത്ത ആളായിരുന്നു ഈശോ എന്ന് പറഞ്ഞൊരു കാര്യം നമ്മൾ ഇന്നലത്തെ സുവിശേഷത്തിൽ കണ്ടായിരുന്നു. എന്ന് പറഞ്ഞ പോലെ ഈ കണക്കുകൂട്ടലൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ചാരിറ്റിക്ക് വേണ്ടി നമ്മൾ ഇടപെടണമെന്നൊക്കെ ഉള്ളൊരു ഓർമ്മപ്പെടുത്തൽ ഈ ഒരൊറ്റ വരിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ലൂക്ക നാല് പതിനെട്ടില് ഈശോ പറയുകയാണ്, കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, എന്തെന്നാൽ ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. സുവിശ ഈ സുവിശേഷ പ്രസംഗത്തിന്റെ കാര്യമല്ലേ പറയുന്നത്. സുവിശേഷം പ്രസ ദരിദ്രരെ വിളിച്ചിരുത്തിയിട്ട് സുവിശേഷം പ്രസംഗിക്കുക എന്ന് പറയുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. പ്രസംഗിച്ച് കഴിഞ്ഞിട്ട് നിനക്ക് വിശക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കി അഞ്ചപ്പം അയ്യായിരം പേർക്കായി ഊട്ടാൻ വിളമ്പിയ നാഥനെ കുറിച്ചായി പറയുന്നത്. അപ്പൊ ആ രീതിയിൽ ഒന്ന് റീതിങ്ക് ചെയ്യാനായിട്ടൊക്കെ ഉള്ളൊരു അവസരം കൂടിയായിട്ട് നമുക്ക് ഈ സുവിശേഷ ഭാഗത്തെ പരിഗണിക്കാം. ലൗദാത്തോസി.